കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണോ? കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇത്രമേൽ മുന്നണിക്കകത്ത് ഒരംഗീകാരവുമില്ലാതെ, ഒരു ശബ്ദവുമാവാൻ കഴിയാതെ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മാറിയ കാലമുണ്ടായിട്ടുണ്ടോ? ഇവിടെ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് യു ഡി എഫിനെ രാഷ്ട്രീയപരമായിട്ട് തമാശയാക്കിയിരുന്നവർ പോലും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, കുഞ്ഞൂഞ്ഞും കുഞ്ഞാപ്പയും കുഞ്ഞുമാണിയും കൂടി തീരുമാനിക്കുന്നതാണ് മുന്നണിയെന്ന്. അപ്പോഴും കേരളത്തിലെ പ്രബലമായിട്ടുള്ള യു ഡി എഫിൻ്റെ മൂന്ന് ഘടകകക്ഷികളെ കൂട്ടിക്കൊണ്ടായിരുന്നു ആളുകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവസ്ഥ എന്താണ്? കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S എസിൻ്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പുതിയ വിവാദങ്ങൾ നടക്കുന്നത്. ആ വിവാദം നടന്നപ്പോൾ കേരളത്തിലെ സി പി ഐ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആ മുന്നണിക്കകത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോൾ അതിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരു A D G P R S എസിൻ്റെ നേതാക്കന്മാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിൻ്റെ പേരിലാണ് ഈ ചർച്ചകൾ നടത്തിയതെന്ന് സമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ചർച്ച നടത്തിയെന്ന ആരോപണങ്ങൾ വന്നപ്പോൾ ആ ആരോപണത്തിൻ്റെ പേരിൽ എ ഡി ജി പിയോട് പത്രക്കാർ ചോദ്യങ്ങൾ ചോദിച്ചപ്പം എ ഡി ജി പി പറഞ്ഞത് ഞാൻ പോയിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് അത് ഉണ്ടോ ഇല്ലേ എന്ന ചോദ്യത്തിനൊരു പ്രസക്തിയും ഇന്ന് ഇല്ല. പക്ഷെ സി പി ഐ ആവശ്യപ്പെട്ടത് ഈ ആർ എസ് എസുമായി ചർച്ച നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്താൻ വേണ്ടി തയ്യാറാവണമെന്നാണ്. അത് പറയൽ തുടങ്ങിയിട്ട് എത്രയോ ദിവസങ്ങളായി. ആ സി പി ഐയുടെ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ കേരളത്തിലെ സി പി ഐ എമ്മോ തീരുമാനിച്ചിട്ടില്ല. എന്തൊരു മുന്നണിയാണിത്? സി പി ഐ നിരന്തരമായി കരഞ്ഞുകൊണ്ട് പറയുന്നു, ഇത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയമല്ല, ആർ എസ് എസുമായി സന്ധി ചെയ്യുന്ന രാഷ്ട്രീയത്തിൽ ഞങ്ങളില്ല. അത് ആരാണോ അതിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി മടിക്കുന്നത് അവരാണ് ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു നിയമപ്രശ്നമല്ല, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. കാരണം A D G P R S എസുമായി ചർച്ച നടത്തി എന്നുള്ളതൊരു ശരിയാണ്, അത് പോയി കണ്ടു എന്നുള്ളതൊരു സത്യമാണ്. ആ സത്യത്തെ എന്തുകൊണ്ടാണ് ഇനിയും മൂടിവെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് സി പി ഐ നിരന്തരമായി ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, നിരന്തരമായി ആ പോലീസ് ഓഫീസറെ മാറ്റണമെന്ന് പറയുമ്പം എന്തുകൊണ്ടാണ് പിണറായി വിജയനും സി പി എമ്മിനും മാത്രം അത് മനസ്സിലാവാതിരിക്കുന്നത്? അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയത്തിനകത്ത് ആർ എസ് എസിന് വേണ്ടി സംവിധാനം ഒരുക്കാൻ വേണ്ടി ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ഭരിക്കുന്ന ഏറ്റവും വലിയ പാർട്ടിയുമൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നിരന്തരമായി പറയുന്നത്. മറ്റൊരു മുന്നണിയിലുള്ള ആൾ ജോസ് കെ മാണിയാണ്.
എന്താണ് ജോസ് കെ മാണിക്ക് സംഭവിച്ചത് എന്ന് കേരളീയ സമൂഹം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മിണ്ടാൻ മറന്നുപോയ ഒരു മനുഷ്യനായി, ശബ്ദിക്കാൻ മറന്നുപോയ ഒരു മനുഷ്യനായി, നിലപാട് പറയാൻ മടിച്ചു നിൽക്കുന്ന ഒരാളായിട്ട് ജോസ് കെ മാണി മാറിയിരിക്കുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും ഒക്കെ വന്നു, ഒരു വാക്ക് കൊണ്ടെങ്കിലും ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന് പറയാൻ എന്തുകൊണ്ടാണ് ജോസ് കെ മാണിക്ക് സാധിക്കാതെ പോയത്? നിങ്ങൾ മനസ്സിലാക്കണം, ഐക്യ ജനാധിപത്യ മുന്നണിക്കകത്തുണ്ടാകുമ്പോൾ കുഞ്ഞൂഞ്ഞും കുഞ്ഞാപ്പയും കുഞ്ഞുമാണിയുമെന്ന് പറഞ്ഞ് കളിയാക്കി ഉണ്ടായിരുന്നു. അന്നും ത്രിമൂർത്തികളായി തീരുമാനമെടുത്തിരുന്നു എന്ന് പറഞ്ഞവർ ഇന്ന് ഈ മുന്നണിയിൽ നിന്ന് പോയി എൽ ഡി എഫിന്റെ മുന്നണിയിൽ ചേർന്നിട്ടുള്ള ജോസ് കെ മാണിയെ ഒരു ശബ്ദമായിട്ടെങ്കിലും പറയാൻ, എൻ്റെ ഒരു അഭിപ്രായം ഇന്നതാണെന്ന് പറയാൻ പോലും കഴിയാത്ത രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഷണ്ഡീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത്? എന്തിനാണ് പിന്നെ ഒരു മുന്നണിക്കകത്ത് ഐക്യമെന്ന് പറയുന്നത്? ആ മുന്നണിയിലെ അവിടുത്തെ ഘടകകക്ഷികളെപ്പോലും സംതൃപ്തരാക്കാൻ വേണ്ടി കഴിയാത്ത ഒരു ഭരണ സംവിധാനമായി കേരളത്തിലെ ഈ ഭരണം മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കഴിയുക? തൻ്റെ പാർട്ടിയുടെയും തൻ്റെ മുന്നണിയുടെയും ഒക്കെ തീരുമാനമെടുക്കുന്ന ഒരു മുന്നണി യോഗത്തിൽ പോലും സി പി ഐ എമ്മും മുഖ്യമന്ത്രിയും ഒറ്റപ്പെട്ടു പോകുന്നെങ്കിൽ എങ്ങനെയാണ് ഒരു പൊതുസമൂഹത്തെ നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കഴിയുക? അതുകൊണ്ട് ഇത് എൽ ഡി എഫ് മുന്നണിയല്ല, ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമല്ല. ഇത് പിണറായി വിജയൻ തീരുമാനിക്കുന്ന അദ്ദേഹത്തിൻ്റെ അധികാരത്തിനും അദ്ദേഹത്തിൻ്റെ അഹന്തതക്കും വേണ്ടി മാത്രം തീരുമാനമെടുക്കുന്ന ഒരു മുന്നണിയായി ഇത് മാറിയിട്ടുണ്ട്.